Hello, good morning. ഇതെൻ്റെ ലക്ഷ്മിയാണ്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിയത് താമര നട്ടു തുടങ്ങാൻ പോകുന്ന ടൈമിൽ ഞാൻ ആദ്യം വാങ്ങിയത് ലക്ഷ്മിയാണ്. പക്ഷേ ലക്ഷ്മി എനിക്ക് രണ്ടാമത് റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത്രയും ബഡ് വന്നിട്ടുള്ളത്. ഒരുപാട് ട്യൂബറും ആയിട്ടുണ്ടായിരുന്നു. ഞാനത് സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വെച്ചതാണ് ഈ ലക്ഷ്മി. അപ്പോൾ ഇപ്പോൾ ദാ നിറയെ ബഡ് വന്നിട്ടുണ്ട്. ദാ ഇതൊരെണ്ണം, ദാ ഇവിടെ താഴെ ഒരെണ്ണം വന്നിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം, ദാ ഒരെണ്ണം, അങ്ങനെ ഒത്തിരി ബഡ് വരുന്നുണ്ട് ലക്ഷ്മിക്ക്. എല്ലാവരും ഇതിൻ്റെ ട്യൂബറാകുമ്പോൾ വാങ്ങി വയ്ക്കണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം കൊടുക്കാൻ മറക്കരുത്. Okay, thank you.